സാറ് ഏകദേശം എട്ട് മാസത്തോളമായി ഹൈറിച്ചിലേക്ക് വന്നിട്ടല്ലേ? ആറ് മാസത്തോളമായി ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്.
അതെ,
സാറേ, ബിഫോർ ഹൈറിച്ചും ആഫ്റ്റർ ഹൈറിച്ചും തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്ത് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറയാം. കാരണം ഹൈറിച്ച് എന്നുള്ള സംഭവം എന്റെ ജീവിതത്തിൽ പല രീതിയിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. കാരണം നമുക്കൊക്കെ എല്ലാവർക്കും പല പല രീതിയിലുള്ള ആഗ്രഹങ്ങളുണ്ട്. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് വാങ്ങണം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കഴിക്കണം. പക്ഷെ ഇതിനൊക്കെ ഒരു തടസ്സം നമുക്ക് എന്താണ്, നമ്മളെ കയ്യിൽ ക്യാഷ് ഉണ്ടാവില്ല. അപ്പൊ ആ രീതിയിൽ നമുക്ക് നമുക്കിപ്പോ ഫൈനാൻഷ്യൽ ഫ്രീഡം കയ്യിൽ കിട്ടിയപ്പോ നമുക്ക് ഇഷ്ടപ്പെട്ടത് എന്തും വാങ്ങിക്കാം, ആരോടും ചോദിക്കണ്ട, നമ്മളെ കയ്യിൽ ഫണ്ട് ഉണ്ട്, സ്വൈപ്പ് ചെയ്യാൻ പോയിട്ട് എടുക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ ചെയ്തിട്ടാണ് ആ ഒരു ലൈഫ് സ്റ്റൈൽ തന്നെ മാറിയിട്ടുണ്ട് എന്നുള്ളത് ഹൈറിച്ചിലൂടെ തന്നെയാണ്.
സാറിന്റെ വിദ്യാഭ്യാസം
ഞാൻ B Tech computer science qualified ആണ്. ഏകദേശം നാല് വർഷത്തോളം ഞാൻ സോഫ്റ്റ്വെയർ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഈ കൊറോണയുടെ സമയമായപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഒന്നും കൂടെ ഹൈറിച്ച് എന്താന്നുള്ള കോൺസെപ്റ്റ് പഠിക്കാൻ തന്നെ ഒരുങ്ങിയത്. ഒരുങ്ങിയപ്പോഴാണ് ഇതിന്റെ ബ്യൂട്ടി എന്താന്ന് മനസ്സിലായത്. ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഒരു ഒരു ഓഫീസ് ജോബ് ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം അതിന്റെ ആത്മാർത്ഥത അതിലുണ്ടാവും. പക്ഷെ അദ്ദേഹം എത്ര ഇത് ആത്മാർത്ഥത കൂട്ടി കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ ഇൻകം എന്നുള്ളത് ഒരു ഫിക്സഡ് ആവും, ഒരു സ്റ്റേബിൾ, ഒരു സീലിംഗ് ഇൻകം ആവും.
ലെവലായി,
നേരെ മറിച്ച് നമ്മൾ ഈ നെറ്റ്വർക്ക് ലെവലിൽ നമ്മൾ ഈ ഒരു ബിസിനസിനെ കൊണ്ടുപോവാണെങ്കിൽ ആ ലെവലിൽ നമ്മൾ എത്ര എഫേർട്ട് ഇടുന്നുണ്ടോ അതിനനുസരിച്ച് നമ്മളെ ഇൻകം ബൂസ്റ്റ് ആവുക ചെയ്യാം. അല്ലാതെ നമ്മൾ ഒരു കാലത്ത് ഇത് വർക്ക് ചെയ്തിട്ട് അത് അപ്ഗ്രേഡ് ചെയ്തിട്ട് നമ്മൾ എത്ര എഫേർട്ട് എടുത്തിട്ടും മറ്റുള്ള രീതിയിൽ കിട്ടുന്നില്ലെങ്കിൽ ഈ രീതിയിൽ ഒന്ന് നമ്മൾ മൂവ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് ആയിട്ട് അതിന്റെ ഇൻകം നമുക്ക്, അതിന്റെ ഫൈനാൻഷ്യൽ ഫ്രീഡം നമുക്ക് ആസ്വദിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോ നമ്മൾ ചെയ്യുന്ന ഒരു ഫീൽഡ് ഏതായിക്കോട്ടെ, ആ ഒരു ഫീൽഡിനെ നമ്മൾ ആത്മാർത്ഥമായിട്ട് നെഞ്ചോട് ചേർക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
യാതൊരു സംശയവും.